വയനാട്ടിൽ നിന്നൊരു ഭക്ഷ്യവിഷബാധയുടെ വാർത്തയെത്തുന്നു. ലക്കിടിയിലെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച ഒരു കുടുംബത്തിലെ 4 പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റിരിക്കുന്നു. ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ കാരണമായ വയനാട് വൈത്തിരിയിലെ ബാംബു റെസ്റ്റോറന്റ് അധികൃതർ അടപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് മാവൂർ വെള്ളന്നൂർ സ്വദേശി രാജേഷ്, ഭാര്യ ഷിംന, മക്കളായ ആരാധ്യ, ആദിത്യ എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. ഇവരിൽ ആരാധ്യയുടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് കോഴിക്കോട് മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി റിയാസ് ചേരുന്നു. റിയാസ്, ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് സ്ഥിതിഗതികൾ?
ഈ കോഴിക്കോട് മാവൂർ വെള്ളന്നൂർ സ്വദേശിയായ രാജേഷും ഭാര്യയും രണ്ട് മക്കളും ഇരട്ടക്കുട്ടികളാണ്. അവരും കഴിഞ്ഞ ദിവസമാണ് വയനാട് ലക്കിടിയിൽ പോയത്. അതിനുശേഷം അവർ വയനാട് വൈത്തിരിയിലെ ബാംബു റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ചിരുന്നു. അതിനുശേഷമാണ് ആദ്യം ഈ രാജേഷിൻ്റെ മകളായ 10 വയസ്സുകാരി ആരാധ്യയ്ക്കും ഒപ്പം തന്നെ ആരാധ്യയുടെ ഇരട്ട സഹോദരനായ ആദിത്യനും ഛർദിൽ അനുഭവപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നാലെ ഈ രാജേഷിൻ്റെ ഭാര്യ ഷിംനയ്ക്കും ഛർദി അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞ് രാജേഷിനും അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ അവർ വയനാട് അമ്പലവയലിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. 2 ദിവസം അവർ അവിടെയായിരുന്നു അഡ്മിറ്റ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് കഴിഞ്ഞ് ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ആരാധ്യയുടെ 10 വയസ്സുകാരിയായ ആരാധ്യയുടെ ആരോഗ്യനില വഷളാവുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്പലവയലിലെ ആശുപത്രിയിൽ നിന്നും കോഴിക്കോട് മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുട്ടിയെ റെഫർ ചെയ്യുകയായിരുന്നു. കുട്ടി ഇപ്പോൾ ഈ കോഴിക്കോട് മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉള്ള മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിലാണ് ചികിത്സയിലുള്ളത്. അവിടെ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. രാജേഷ് പറയുന്നത് ഈ വൈത്തിരിയിലെ ബാംബു റെസ്റ്റോറൻറ്റിൽ നിന്നും ഉച്ചയൂണും ബിരിയാണിയും കഴിച്ചിരുന്നു, അതാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്നാണ് പറയുന്നത്. എന്തായാലും ഇവരുടെ പരാതി സംബന്ധിച്ച വിവരങ്ങൾ ഉയർന്നു വന്നതോടുകൂടി തന്നെ അധികൃതർ ഇടപെട്ട് അവിടെയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഈ ബാംബു റെസ്റ്റോറൻറ്റ് അടപ്പിച്ചിട്ടുണ്ട്. അവിടെ പരിശോധനയും നടന്നിട്ടുണ്ട്. ഇപ്പോൾ കുട്ടിയുടെ ആരോഗ്യനില മോശമായി തന്നെ തുടരുകയാണ്. കുട്ടികളുടെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ആരാധ്യ കഴിയുന്നത്.
ശരി റിയാസ്.